തലവേദന ഉണ്ടെങ്കിൽ മുടി കൊഴിയുമോ? പലരും പറയുന്നൊരു ബുദ്ധിമുട്ടാണ്, തലവേദന തുടങ്ങിയ കാലം തൊട്ട് എനിക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ട്. ഈ തലവേദനയും മുടി കൊഴിച്ചിലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഡോക്ടറെ? തലവേദന മാറിക്കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറുമോ? ഇങ്ങനെയൊക്കെ പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകിച്ചൊരു ബന്ധവും തലവേദനയും മുടികൊഴിച്ചിലും തമ്മിലില്ല. പക്ഷേ ചില ആളുകളിൽ തലവേദന സ്ട്രെസ് കാരണം വരാറുണ്ട്. പ്രത്യേകിച്ച് മൈഗ്രെയിൻ ഒക്കെ ഉള്ള ആളുകളിൽ സ്ട്രെസ് കാരണം ഈ ഒരു മൈഗ്രെയിൻ ട്രിഗർ ചെയ്യപ്പെടാം. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിൽ തലവേദന വരുമ്പോൾ അതോടൊപ്പം തന്നെ ആ ഒരു സ്ട്രെസ് കാരണം മുടികൊഴിച്ചിലും കൂടുതലായിട്ട് കാണാറുണ്ട്. അതല്ലാതെ സൈനസൈറ്റിസ് ഉള്ള ഒരാൾക്ക് തലവേദനയുള്ളപ്പോൾ അതിൻ്റെ കൂടെ മുടികൊഴിച്ചിൽ കാണുകയില്ല. എന്നാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവർക്ക് അലർജി പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ ആ ഒരു ഡെഫിഷ്യൻസി കാരണം മുടികൊഴിച്ചിലുണ്ടാകാം. പക്ഷേ സൈനസൈറ്റിസ് ഡയറക്റ്റ് ആയിട്ട് മുടികൊഴിച്ചിലിനൊരു കാരണമാകുന്നില്ല. അതുകൊണ്ട് തന്നെ തലവേദനയുണ്ടെങ്കിൽ നമുക്കത് കാരണം മുടി കൊഴിയും എന്ന് പേടിക്കേണ്ട ആവശ്യവുമില്ല.